മരത്തിന്റെ ആയാലും സ്റ്റീലിന്റെ ആയാലും നമ്മൾ ജനലും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ വെക്കുന്നില്ല. വെക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രെയിം അടിച്ചിട്ടുള്ള റെഡിമെയ്ഡ് ജനലൊന്നും നമ്മൾ വെക്കുന്നില്ല.
പരമാവധി ചെലവ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിലുള്ള ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ജനലിന്റെ വർക്കൊക്കെ ചെയ്യുന്നത്.
സാധാരണ രീതിയിലുള്ളൊരു ഫ്രെയിമൊക്കെ അടിച്ചിട്ടുള്ള ജനലെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു പുതിയൊരു മോഡലൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടും കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഉൾഭാഗത്തെ ബെഡ്റൂമിന് മാത്രം നമ്മൾ സ്റ്റീലിന്റെ സാധാ മോഡലിൽ 2900 ഒക്കെ റേറ്റ് വരുന്ന നമ്മൾ കട്ടില വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ റെഡിമെയ്ഡ് തന്നെ സ്റ്റീലിന്റെ കട്ടിലയും ഡോറൊക്കെ കൂടിയിട്ട് വരുന്ന റെഡിമെയ്ഡ് മോഡൽ, ഇതുപോലുള്ള മോഡലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. 3100 രൂപക്ക് നമുക്ക് വർക്ക് ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള ഒരു സ്റ്റീലിന്റെ കട്ടില അടിപ്പൊടിയോട് കൂടിയിട്ടുള്ള ഒരു മോഡലാണ് വെച്ചിട്ടുള്ളത്. ഈ വീടിന്റെ വർക്കിനെ നമ്മൾ കാടാമ്പുഴ കല്ലാണ് എടുത്തിട്ടുള്ളത്.
8.25 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ വീതി 8 തന്നെയാണ് വരുന്നത്. കണ്ണൂർ കല്ലാണെന്നുണ്ടെങ്കിൽ 14 ഇഞ്ച് നീളം വരുന്നുണ്ട്. അതേപോലെ 8 8.25 എന്നുള്ള അളവിലാണ് ഇപ്പോൾ കണ്ണൂർ കല്ല് വരുന്നത്. ആ കല്ലിന് നമുക്ക് ഇവിടെ എത്താൻ 75 രൂപ ഗുരുവായൂർ ഏരിയക്ക് തന്നെ വരുന്നുണ്ട്. മലപ്പുറം കല്ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 65 68 രൂപ വരെയൊക്കെ റേറ്റ് വരും. കല്ലിന് 35 രൂപ അതുപോലെ 40 രൂപ ഒക്കെ മടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടും. പക്ഷേ ഇത് ഒരേ ഏരിയയിലേക്ക് എത്തുമ്പോൾ അതിന്റെ വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത്ര റേറ്റ് കയറി.
ഈ വീടിന്റെ തറയുടെ വർക്ക് കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഇപ്പോൾ പടവ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിന്റെ ബിറ്റ് ഫിക്സ് എന്നുള്ള മെറ്റീരിയൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മുഴുവനായിട്ടുള്ള ചിലവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പടവിന് വേണ്ടി വരുന്ന ചിലവിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഈ വീടിന് വേണ്ടി വന്ന കല്ലിന്റെ റേറ്റിനെ കുറിച്ചിട്ടും നമ്മൾ എത്ര രൂപക്കാണ് ഇതിന്റെ കല്ലിന്റെ വർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്, കരാർ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഡോക്ടർ ഫിക്സിറ്റിന്റെ ഈ മെറ്റീരിയൽ ബെൽറ്റിൽ ആഡ് ചെയ്യുന്നതിന്റെ ചിലവിന്റെ കാര്യങ്ങളും മെറ്റീരിയലിന്റെ വിലയെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള കല്ലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് കാടാമ്പുഴ കല്ലാണ്. ഇതിന് നമുക്ക് 68 രൂപയാണ് നമുക്ക് ഈ സൈറ്റിൽ എത്താൻ വേണ്ടിയിട്ട്, അതായത് യൂണിയന്റെ കാശടക്കം മൊത്തത്തിൽ നമുക്ക് റേറ്റ് വരുന്നത് 68 രൂപയാണ്. മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള മേൽപ്പാറ കല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മുഴുവനായിട്ട് ഈ വീടിന്റെ വർക്ക് ചെയ്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീടിന്റെ പടവിന്റെ റേറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ ഈ ഏരിയയിലൊക്കെ കല്ലിന് എണ്ണത്തിന് റേറ്റ് ഈടാക്കിയിട്ട് പണിയുന്നവരൊക്കെ ഉണ്ട്. കല്ല് എണ്ണത്തിന് റേറ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ലിന് 20 മുതൽ, അതായത് 20, 25, 30 അങ്ങനെ പല റേറ്റിനും പല ആൾക്കാരും കല്ലിന്റെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് 80 രൂപ, 75 രൂപ അങ്ങനെ പല റേറ്റിനും നമ്മുടെ ഈ ഏരിയയിൽ റേറ്റ് ഈടാക്കിയിട്ട് പണിയുന്നവരുണ്ട്. നമ്മുടെ ഈ ഒരു വീടിന്റെ ടോട്ടൽ പടവിന്റെ റേറ്റ് കണക്കാക്കിയിട്ടുള്ളത് സ്ക്വയർ ഫീറ്റിനാണ്. വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് 55 രൂപ എന്ന റേറ്റിലാണ് നമ്മൾ ഇതിന്റെ വർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ വീടിന്റെ ടോട്ടൽ ചെലവിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിന്റെ വാർപ്പ് കരാർ കൊടുക്കുന്നതിന്റെ റേറ്റിനെ കുറിച്ചിട്ടും അങ്ങനെ എല്ലാ വർക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ ഇതിന്റെ വർക്ക് നടക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോകളിലാക്കിയിട്ട് പല വീഡിയോകളിലാക്കിയിട്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മൾ കുറേ വീടുകളുടെ വർക്കിന്റെ ചിലവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും നമ്മുടെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.